നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരളക്കരയെ ഇന്ന് സംസാര വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കുവാനായിട്ടാണ് ഈ വൈകിയ വേളയിൽ ഞാൻ വന്നിരിക്കുന്നത്. അതായത് എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല, ഈ ആര്യ രാജേന്ദ്രന്റെ വിഷയം എന്തുകൊണ്ട് നിങ്ങൾ സംസാര വിഷയമാക്കുന്നില്ല? ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചു, കാരണം ഒരുപാട് ആൾക്കാർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ, നമ്മളായിട്ട് ഇനി എന്തിനു വരണം. പക്ഷേ നമ്മുടെ പ്രേക്ഷകര് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, നിങ്ങളും പ്രതികരിക്കണം, നമ്മുടെ ചാനലിലൂടെ നിങ്ങളും പ്രതികരിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ആ വിഷയം കൈകാര്യം ചെയ്യുവാനായിട്ട് നമ്മളും ആഗ്രഹിക്കുന്നത്. അതായത് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഏത് കാര്യവും നമ്മൾ അതനുസരിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെട്ട ഈ വിഷയം ഇന്ന് നമ്മൾ സംസാര വിഷയമാക്കുവാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം മേയറായിരിക്കുന്ന ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി, അതായത് കഴിഞ്ഞ ദിവസം അതായത് തിരുവനന്തപുരത്ത് വെച്ച് അത് K S R T C ബസിന്റെ ഡ്രൈവറുടെ തടഞ്ഞു നിർത്തി ആ ബസ്സിന് മുന്നിൽ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് അവരുടെ ധിക്കാരമായ പ്രവർത്തികൾ കൊണ്ട് അവർ ആ ബസ്സിനെ മുന്നിൽ വണ്ടിയിട്ടിട്ട് അവിടെ തടഞ്ഞു നിർത്തിക്കൊണ്ട്, ഓർക്കണം, K S R T C government bus അത് തടഞ്ഞു നിർത്തിയിട്ട് അവരെത്ര ധിക്കാരപരമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത് ആര്യ രാജേന്ദ്രൻ, അത് മേയർ. നമുക്കറിയാം, ഈ ആര്യ രാജേന്ദ്രൻ ഈ തിരുവനന്തപുരം മേയറായി വന്നപ്പോൾ ഞാനും നിങ്ങളെ പോലെയുള്ള എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരും ഒത്തിരി സന്തോഷിച്ചു. കാരണം എന്നാന്ന് ചോദിച്ചാല് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ള ബഹുമതിയോടുകൂടിയാണ് ഇവർ കയറി വരുന്നത്. അതായത് എസ് എഫ് ഐയിലൊക്കെ പ്രവർത്തിച്ചിട്ട് വളരെ ധീരമായിട്ടൊക്കെ ഏതാണ്ടൊക്കെ ചെയ്യും എന്നുള്ള കണക്കുകൂട്ടലിലൊക്കെയാണ് ഞാനും നിങ്ങളും ഒക്കെ പ്രവർത്തിച്ചത്. എന്നാൽ അവർ കാട്ടിക്കൂട്ടുന്നത് ഓരോ ദിവസം കഴിയും തോറും അവര് അനീതിയും ധിക്കാരപരമായ പ്രവൃത്തിയുമാണ് കാഴ്ചവെക്കുന്നതായിട്ടാണ് നാം കണ്ടുവരുന്നത്. ഇന്ന് സമൂഹം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളൊരു ഒരു ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തിയല്ലേ, മേയറല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ആ പക്വത കാണിക്കാത്തത് എന്താണ്? ഏ ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കൂ, നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കുവാൻ യോഗ്യതയുണ്ടോ? ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോണം. ഏ നിങ്ങളുടെ ഭർത്താവ് ഒരു എം എൽ എ, അയാളും അതിന് കൂട്ടത്തിനൊത്ത് താളത്തിനൊത്ത് തുള്ളുന്ന ഒരു വ്യക്തി. എന്താ മിസ്റ്റർ ഹേ ഈ കാട്ടിക്കൂട്ടുന്നത്? ഇത് കേരളമാണ്. കേരളത്തിൽ എന്തെല്ലാം ഇത്രയൊക്കെ അഴിമതി കാട്ടിക്കൂട്ടുവാൻ നിങ്ങൾക്ക് ആരാണ് ഇത്ര ഈ ലൈസൻസ് തന്നത്? നിങ്ങൾ ഒരു നേതാവും കാട്ടാത്ത രീതിയിൽ ഓർക്കണം. അപ്പം പലരും എന്നോട് ചോദിച്ചു, നിങ്ങൾ എൽ ഡി എഫുകാരനായതുകൊണ്ടാണോ സൂചിച്ച നിങ്ങളിത് പ്രവ ഇതിൽ പ്രതികരിക്കാത്തത്? ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, എനിക്ക് പ്രത്യേക രാഷ്ട്രീയമില്ല. എനിക്ക് കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ എനിക്ക് ബി ജെ പി എന്നോ ഒരു രാഷ്ട്രീയമില്ല. ഞാൻ സമൂഹത്തിൽ കാണുന്ന, എന്നോട് ആവശ്യപ്പെടുന്ന, ജനങ്ങൾ ആവശ്യപ്പെടുന്ന, എന്റെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന വിഷയങ്ങൾ ഞാൻ കൈകാര്യം ചെയ്യും. അപ്പോ ഇതെന്നോട് കൈകാര്യം ചെയ്യണമെന്ന് അവര് സംസാര വിഷയമാക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. ഒന്നോർത്ത് നോക്കുക, ആ പാവം യദു എന്ന് പറഞ്ഞ ആ ഡ്രൈവറെ കുരുക്കുവാൻ വേണ്ടിയിട്ട് ആ കാട്ടിക്കൂട്ടിയ ആ ഒരു, അതും റോഡില് നടു റോഡില് ഏ ആ പാവം ചെറുപ്പക്കാരനെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിൽ, അവന്റെ ജോലി കളയുന്ന രീതിയിലുള്ള പ്രവർത്തനം നിങ്ങൾ നടത്തുന്ന ഹീനമായ പ്രവൃത്തിയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, ഇന്ന് കേരളക്കര ഒന്നാകെ നിങ്ങൾക്കെതിരെ ഇങ്ങനെ ചൂണ്ടുവിരൽ ചൂണ്ടിക്കൊണ്ട് ഓരോരുത്തരും അങ്ങോട്ട് നിങ്ങൾക്ക് നേരെ ആയുധമെടുത്തു വരികയാണ്. കാരണം നിങ്ങൾ കാണിക്കുന്നത് വളരെ തെറ്റാണ്. നിങ്ങളൊന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് ആത്മശോധന ചെയ്ത് നോക്കണം, കാണിക്കുന്നത് ശരിയാണോ തെറ്റാണോ. നിങ്ങളുടെ ഭർത്താവായ എം എൽ എ അദ്ദേഹം ഒന്ന് ഓർക്കണം, നാളെ ഈ പറയുന്ന ജനം നിങ്ങളെ നാളെ ഈ അധികാരത്തിൽ നിന്ന് നാളെ നിങ്ങളെ ഇനിയും അധികാരത്തിൽ കയറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ ജനം ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. നമുക്കറിയാം, എൽ ഡി എഫിലൊക്കെ എത്രയോ നല്ല നേതാക്കന്മാരാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, സഖാവ് വി എസ് അച്യുതാനന്ദൻ, ഞങ്ങളൊക്കെ നെഞ്ചിലേറ്റിയ, ആലപ്പുഴക്കാരൊക്കെ നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗൗരിയമ്മ നല്ല നേതൃത്വം വഹിച്ച നിങ്ങളെ പോലെ തന്നെ ഒരു സ്ത്രീയല്ലേ? അവരുടെ ആ നേതൃപാടവം കേരളം കണ്ടതാണ്. എത്രയോ മന്ത്രി പദങ്ങളൊക്കെ അലങ്കരിച്ച് അവർ വന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഇ കെ എം നയനാർ നിങ്ങളുടെ പാർട്ടിയുടെ അംഗമാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, എത്ര നല്ല ഭരണമാണ് കാഴ്ചവെച്ചത്. ഇ കെ എം നയനാരും കരുണാകരനും രണ്ട് രാഷ്ട്രീയമാണ്. ഒന്ന് കോൺഗ്രസ്സുകാരൻ കരുണാകരൻ, ഇ കെ എം നയനാർ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ. പക്ഷേ സുഖമില്ലാതെ കിടക്കുന്ന കരുണാകരനെ കാണാൻ ഹോസ്പിറ്റലിൽ ചെന്ന് അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹമായിട്ട് സൗഹൃദം പങ്കുവിടുന്ന കാഴ്ചയൊക്കെ നാം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അതാണ് രാഷ്ട്രീയം, അതാണ് രാഷ്ട്രീയം. പുറമേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വാഗ്വാ വാഗ്വാദങ്ങളൊക്കെ വേണം. അതായത് രാഷ്ട്രീയപരമായിട്ടും നയപരമായിട്ടും ഒക്കെ നമുക്ക് എതിർപ്പുകളൊക്കെ വേണം. ഈ യു ഡി എഫിന്റെ നയമല്ല എൽ ഡി എഫിന്റെ, എൽ ഡി എഫിന്റെ നയമല്ല ബി ജെ പിയുടെ, അതൊക്കെ ഓക്കെ, അതൊക്കെ നമ്മൾ ചർച്ചകളിലും കാര്യങ്ങളും. പക്ഷെ ഒരിക്കലും വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ നമ്മുടെ സമൂഹത്തിലെ ഒരിക്കലും പെരുമാറാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തികളെയൊക്കെ ചൂണ്ടിക്കാട്ടിയത്. അതായത് ഇ കെ നയനാരും കരുണാകരനും, അതുപോലെ തിരിച്ച് കരുണാകരനും ഇ കെ നയനാരിന്റെ വീട്ടിൽ ചെന്ന് സൗഹൃദം പങ്കിടുന്നു. അതൊക്കെ നാം കേരളക്കാരെ കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്നതൊക്കെ മാറുകയാണ്. പുതുതലമുറയൊക്കെ വരുമ്പോൾ അതിന്റെ ആ ഒരു സൗന്ദര്യവും മാറ്റവും ഒക്കെ അങ്ങ് മാറുകയാണ്. എല്ലാവരെയും അല്ല പറയുന്നത് കേട്ടോ, നല്ല നല്ല യുവ നേതാക്കൾ ഇപ്പോഴും ഉണ്ട്. ഏഹ് ഞാൻ പറയാൻ കാരണം, ആ ബസ്സിലെ കണ്ടക്ടർ കണ്ടക്ടർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ, ഒരു മാന്യനായ ഒരു വ്യക്തി. അദ്ദേഹത്തെ എവിടെ നമ്മൾ കണ്ടില്ല. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം എവിടെയായിരുന്നു? ഒളിവിലായിരുന്നു. അതായത് കൂടെ ഉണ്ടായിരുന്ന തന്റെ സഹപ്രവർത്തകനായ ഡ്രൈവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നതിനും പിന്തുണ കൊടുക്കുന്നതിനും വേണ്ടി കൂടെ നിൽക്കേണ്ട ആള് അദ്ദേഹം മാറി നിന്ന് ഈ പറഞ്ഞ നമ്മുടെ മേയർക്ക് കുടപിടിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അവസാനം തപ്പിപ്പിടിച്ച് വന്നപ്പോഴോ ഈ പറഞ്ഞ മെമ്മറി കാർഡ്, വണ്ടിയിലെ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് ആരാന്ന് ഇപ്പൊ ഏകദേശം ഒരു ധാരണ വന്ന് കണ്ടക്ടറാണ്. ഏതായാലും കണ്ടക്ടർ അറിയാതെ ഒരു കാര്യവും നടക്കില്ല. ബസ്സേല് ഡ്രൈവറും കണ്ടക്ടറും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഒരു bus K S R T C bus എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ, അതായത് ഒന്നിച്ച് നിൽക്കേണ്ട വ്യക്തികൾ. അതില് ഒരു വിഷയം വന്നപ്പോൾ എന്തുകൊണ്ടാണ് മിസ്റ്റർ കണ്ടക്ടർ നിങ്ങൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആ പാവത്തെ ഒറ്റിക്കൊടുക്കുന്നത്? യൂദാസിന്റെ പണിയാണ് നിങ്ങൾ ചെയ്തത്. ഒരിക്കലും അത് ശരിയായ നടപടിയല്ല. പിന്നെ ഈ പറഞ്ഞ മേയർ ഓരോ ദിവസവും കഴിയും തോറും മേയറുടെ ഓരോ പ്രവൃത്തിയും വളരെ മോശമായി, പ്രവർത്തനങ്ങൾ മോശമായി വരികയാണ്, സീറോയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തി, അതായത് ഈ പറഞ്ഞ നല്ല ഭരണം കാഴ്ചവെക്കും, ചെറിയ പ്രായത്തിൽ തന്നെ മേയറായിട്ട് കടന്നു വന്നു, എസ് എഫ് ഐയിലൂടെയൊക്കെ വളർന്നു വന്നു. അപ്പോൾ ഏതാണ്ടൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നിങ്ങൾ കാട്ടിക്കൂട്ടിയത് മുഴുവൻ വെറും ബിഗ് സീറോയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനം ഇന്നത് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മാർക്ക് വെറും പൂജ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവായി എം എൽ എ അദ്ദേഹമൊക്കെ ഈ നല്ല ഈ പറഞ്ഞ നിങ്ങളുടെ കൂടെ ഈ അഴിമതിക്കൊക്കെ കൂട്ടു നിൽക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ്. ജനം നാളെ ഇത് ചോദ്യം ചെയ്യും, അത് ഉറപ്പായ കാര്യമാണ്. ഇത് കേരളമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് ആ ബസ് ഓവർടേ കാർ ഓവർടേക്ക് ചെയ്ത് ബസ്സിന്റെ മുന്നിൽ വന്നിട്ട് അതിങ്ങനെ വിലങ്ങനെ ഇട്ടിരിക്കുകയാണ്, വണ്ടിയുടെ മുമ്പിൽ വിലങ്ങനെ കിടക്കുകയാണ്. അതിന് വ്യക്തമായ തെളിവ് C C T V camera ഉള്ളത് കൊണ്ട് മാത്രമാണ് അതിന് ഡ്രൈവർക്ക് ഒന്ന് പിടിച്ചു നിൽക്കുവാൻ സാധിച്ചത്. ആ ഒരു വ്യക്തമായ തെളിവില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ആ പാവപ്പെട്ട യുവാവിന്റെ അവസ്ഥ എന്തായേനെ? നിങ്ങളൊക്കെ അദ്ദേഹത്തെ മാന്തി കീറുകയില്ലായിരുന്നു. ഏ എനിക്ക് ചോദിക്കാനുള്ളത്, ഏതായാലും കുറെ മാധ്യമ പ്രവർത്തകരൊക്കെ ആ പാവത്തിനെ സപ്പോർട്ട് ചെയ്തതിൽ ഞാൻ നിങ്ങൾക്കൊക്കെ ബിഗ് സല്യൂട്ട് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നീതിയുടെ ഭാഗത്ത് നിൽക്കുക, സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുക, സത്യം വിജയിക്കണം, നീതി വിജയിക്കണം. ജനങ്ങൾ അത് ഞാൻ പറയുന്ന ഓരോ മാധ്യമ പ്രവർത്തകനിൽ നിന്നും അതാണ് ആഗ്രഹിക്കുന്നത്, നന്മ പ്രവർത്തിക്കുക. ഏഹ് അപ്പൊ ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് സമൂഹത്തില് ഇന്ന് അവർക്കുള്ള സ്ഥാനം വെറും വട്ടപൂജ്യമാണെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ബസ് ഡ്രൈവറായ യദുകൃഷ്ണൻ പല പ്രാവശ്യം കേരള പോലീസിനോട് ആവശ്യപ്പെട്ടു, അതായത് കേസെടുക്കണം, ഈ ആര്യ രാജേന്ദ്രൻ എതിരെ കേസെടുക്കണം, മേയർക്കെതിരെ കേസെടുക്കണം, എം എൽ എക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം ഈ പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് പല പ്രാവശ്യവും മൗനം പാലിക്കുകയാണ് ചെയ്തത്. പലപ്പോഴും അദ്ദേഹത്തോട് ഉപദേശിക്കുന്ന രീതിയിൽ പറഞ്ഞു, നിങ്ങളൊരു സാധാരണക്കാരനായ ഒരു ബസ് ഡ്രൈവറല്ലേ, ഈ ആര്യ രാജേന്ദ്രൻ മേയറല്ലേ, അദ്ദേഹത്തിന്റെ ഭർത്താവ് എം എൽ എ അല്ലേ, നിങ്ങൾ ഇതിൽ നിന്നും പിന്മാറുക, എങ്ങനെയെങ്കിലും ക്ഷമ പറഞ്ഞ് അതിൽ നിന്നും മാറുക. അങ്ങനെ ഈ പാവം പറഞ്ഞ് പാവം പിടിച്ച ഈ ഈ ബസ് ഡ്രൈവറുടെ മനോവീര്യം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അന്നേരം പോലീസ് കാഴ്ചവെച്ചത്. ഒരു നീതി ലഭിക്കുവാനായിട്ടൊന്നും കൂടെ നിന്നില്ല. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ബസ് ഡ്രൈവർക്ക് വേറെ ഉപാധികളൊന്നുമില്ല. അദ്ദേഹം കുറച്ച് നിയമവിദഗ്ധരുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോ അവർ കൊടുത്ത അഡ്വൈസിന്റെ വെളിച്ചത്തിലാകണം അദ്ദേഹം കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം കോടതിയിൽ ചെന്നിട്ട് തന്റെ നിരപരാധിത്വം, അതായത് എനിക്ക് നീതി കിട്ടിയിട്ടില്ല, അതായത് ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ ഭാഗം ക്ലിയർ ആണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനല്ല ബസ് കാറ് കൊണ്ടുവന്ന് കുറുകെയിട്ടത്, ബസ്സിന് കുറുകെയിട്ട് ബസ്സിന് ഗതാഗത തടസ്സം സൃഷ്ടിച്ചത് മേയറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സി സി ടി വിയുടെ അതൊക്കെ ദൃശ്യങ്ങളും ഒക്കെ പറഞ്ഞ് അദ്ദേഹം കോടതിയെ സമീപിച്ച് അപ്പൊ കോടതി കേസെടുക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ കോടതിയിൽ നിന്നും വെളിയിലേക്ക് വരുന്ന അവസരത്തില് കുറെ മാധ്യമപ്രവർത്തകര് ഈ പറഞ്ഞ ഡ്രൈവറെ കൂട്ടം കൂടി ആക്രമിക്കാൻ, അതായത് വാക്പോര് കൊണ്ട് ആക്രമിക്കുന്ന രീതിയാണ് കണ്ടത്. അതായത് അദ്ദേഹം കുറെ നേരം അതിനൊക്കെ മറുപടി കൊടുത്തു. അപ്പൊ ക്ഷീണിതനായ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനെന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്, ഞാൻ എന്റെ നീതിക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടും കുറെ ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. എന്നാൽ കുറെ നല്ല മാധ്യമ പ്രവർത്തകരൊക്കെ ഉണ്ട്. എന്നാൽ ഏതാണ്ട് ഒരു മൂന്നോ നാലോ, അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറയുന്നുണ്ട്, അത് ഏതോ മൂന്നോ നാലോ വ്യക്തികള് മാത്രമാണ് അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും ഒരു മാധ്യമ പ്രവർത്തകന്റെ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആ നിങ്ങൾ കൈരളി ടി വി ചാനലുകാരല്ലേ, നിങ്ങൾ ചോദിച്ചില്ലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ അവരോട് തിരിച്ച് അതിന് കൃത്യമായ മറുപടി കൊടുക്കുന്ന ഒരു ദൃശ്യവും നമ്മൾ അതിൽ കാണുകയുണ്ടായി. പിന്നീടും അദ്ദേഹത്തെ ആക്രമിക്കുവാൻ, വാക്പോര് കൊണ്ട് ആക്രമിക്കുവാൻ വന്നപ്പോൾ അദ്ദേഹം അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കി, എനിക്ക് സുഖമില്ല, എനിക്ക് സംസാരിക്കാൻ മേല. അപ്പോൾ പിന്നീട് അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റിനെ ആയിട്ട് ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകർ സംസാരിച്ചു. എന്നാൽ കൃത്യത്തിന് അളന്നു കുറിച്ച രീതിയിലുള്ള അദ്ദേഹം ആ മാധ്യമ ഈ മാധ്യമ പ്രവർത്തകർക്ക് അഡ്വക്കേറ്റ് കറക്റ്റായിട്ടുള്ള ഉത്തരം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുന്ന രീതിയാണ് നമ്മൾ ആ ആ ചാനലിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. കാരണം കൃത്യമായി ചോദിക്കുന്നുണ്ട്, ബസ്സിൽ കണ്ടക്ടർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നില്ലേ, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എടുത്തോ? അങ്ങനെ അതിനൊന്നും ഉത്തരവില്ല. അങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിച്ച് മാധ്യമ പ്രവർത്തകരുടെ വായടപ്പിക്കുന്ന ആ ധീരനായ ആ ചെറുപ്പക്കാരനായ യുവ യുവചുറുക്കുള്ള ആ ഒരു അഡ്വക്കേറ്റിനെയാണ് നമുക്ക് അവിടെ കാണുവാൻ സാധിച്ചത്. ഏതായാലും അദ്ദേഹത്തിന് നീതി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അത് കഴിഞ്ഞപ്പോ പുതിയൊരു അവതാരം രംഗത്തേക്ക് വന്നു. ഒരു സിനിമാ നടി, കണ്ടിട്ട് പോലുമില്ല, കേട്ടിട്ട് പോലുമില്ല. അവര് മലയാളത്തിൽ അഭിനയിച്ചു, തമിഴിൽ അഭിനയിച്ചു എന്നൊക്കെ പറയുന്നു. എവിടുന്ന് വന്നു? അതുമല്ല, അവരുടെ കേസ് എങ്ങനത്തെയാണ്? ഒരു വർഷം എങ്ങാണ്ട് മുമ്പ് അവരെ പീഡിപ്പിച്ചത് യദു എന്ന് പറഞ്ഞ ഈ ബസ് ഡ്രൈവർ, ഇപ്പോഴാണ് അവര് വരുന്നത്. അപ്പോ ഇതിന്റെയൊക്കെ പിന്നില് എന്തൊക്കെ കളികളാണ്? അതായത് ഇത് ഇപ്പോൾ അവർ ആ കേസിന് വരുവാനായിട്ട് ആരാണ് അവർക്ക് പ്രചോദനം കൊടുത്തത്? ഇനി അവരെന്തെല്ലാം പ്രതിഫലം വാങ്ങിക്കാണും? ഇങ്ങനെ ഒരു ന്യായം? എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് സിനിമയിലൊന്നും എത്തിപ്പെടാനായിട്ടൊന്നും സാധിച്ചിട്ടില്ല. അപ്പൊ അവര് ഈ ഒരു ചർച്ചയിലൂടെ ഇപ്പൊ ഈ ഒരു കോളുകളൊക്കെ സം ഇളക്കിക്കൊണ്ട് അവര് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശസ്തി നേടിക്കൊണ്ട് സിനിമയിലേക്കൊക്കെ കടക്കാമെന്നുള്ള ഒരു ദാർഷ്ട്യത്തോടു കൂടിയാണ് ഇപ്പൊ ഈ സിനിമാ നടി വരുന്നത്. എന്തൊരു സിനിമാ നടി! ഒരു വർഷമായിട്ട് ഏ മുമ്പെങ്ങാണ്ട് നടന്ന സംഭവം ഇപ്പൊ തൂക്കിക്കൊണ്ട് വരികയാണ്. നിങ്ങൾ എവിടുത്തെ നടി? നിങ്ങളെ ഈ കേരള ജനതയ്ക്ക് അറിയില്ല. ഏ ഏതായാലും നിങ്ങളിവിടെ ഒരു പ്രസക്തിയല്ല, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഏ നമുക്കറിയാം, അതായത് ഇന്ന് കേരള ജനത ഒന്നടങ്കം എനിക്ക് തോന്നുന്നു സപ്പോർട്ട് കൊടുക്കുന്നത് യദുക്ക് യദു എന്ന് പറഞ്ഞ ആ ബസ് ഡ്രൈവർക്കാണ്. ഏതായാലും കേസ് അതിന്റെ വഴിക്ക് പോട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം. അതായത് സത്യമേവ ജയതേ, സത്യം ജയിക്കട്ടെ, നീതി ജയിക്കട്ടെ, ധർമ്മം ജയിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.